മാള പ്രസ് ക്ലബ് അംഗങ്ങൾ മാള പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. മാള പഞ്ചായത്ത് ഭരണസമിതി വില്ലേജ് ഹട്ട് കെട്ടിടത്തിൽ മാള പ്രസ് ക്ലബിന് നിശ്ചയിച്ച കെട്ടിട വാടക സ്വീകരിക്കാതെ ആറു ലക്ഷത്തോളം രൂപ കുടിശ്ശിക വരുത്തി അത് തിരിച്ചടയ്ക്കുന്നതിന് പ്രസ് ക്ലബ് ഭാരവാഹികൾക്ക് ആർ ആർ നോട്ടീസ് അടക്കം അയച്ചതിൽ പ്രതിഷേധിച്ചാണ് മാള പ്രസ് ക്ലബ് അംഗങ്ങൾ മാള പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി കെ സി സ്മിജൻ സമരം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെങ്ങും നടപ്പിലാക്കാത്ത അപൂർവ നിയമമാണ് മാള പഞ്ചായത്തിന്റേതെന്നും നൂറ്, അഞ്ഞൂറ് തുടങ്ങിയ മിതമായ നിരക്കിലാണ് പല പ്രസ് ക്ലബ്ബുകളും പഞ്ചായത്ത്, നഗരസഭാ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നതെന്നും മാള പഞ്ചായത്തിന്റെ അനീതിക്കെതിരെ സമരം ചെയ്യുവാൻ മാള പ്രസ് ക്ലബിനോടൊപ്പം കെ ജെ യു ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
മുറിയുടെ വാടക നിശ്ചയിക്കാൻ ബൈലോ പോലും ഈ പഞ്ചായത്തിൽ ഉണ്ടായില്ല എന്നുള്ളത് ഏറെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് ബഹുഭൂരിപക്ഷം വരുന്ന പ്രാദേശിക മാധ്യമ പ്രസ് ക്ലബ്ബുകളുടെ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത് പഞ്ചായത്തിന്റെയോ നഗരസഭയുടെയോ എല്ലാം കെട്ടിടങ്ങളിലാണ്. വളരെ നാമമാത്രമായ തുകയാണ്. പലയിടത്തും നൂറ് രൂപയ്ക്ക് വരെ പ്രസ് ക്ലബ്ബ് പ്രവർത്തിക്കുന്നതിന് വേണ്ടി മുറി അനുവദിച്ചിട്ടുള്ള നഗരസഭകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. മാള നഗരം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പട്ടണമാണ്. സമീപ പ്രദേശങ്ങളെല്ലാം നൂറ് ശതമാനം ഗ്രാമീണ പശ്ചാത്തലമാണ്. അപ്പൊ മാള പോലുള്ളൊരു ഇരുന്നൂറ് രൂപ വാടക എന്ന് പറയുന്നത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം കെട്ടിടങ്ങൾ നഗരസഭകളും പഞ്ചായത്തുകളും എല്ലാം വാടകയ്ക്ക് കൊടുക്കുമ്പോൾ പലതരത്തിൽ തിരിച്ച് കാറ്റഗറി തിരിച്ചു കൊടുക്കാം. ഇപ്പൊ കൊമേഴ്സ്യലായിട്ട് കൊടുക്കുന്നതിനാണെങ്കിൽ കൊമേഴ്സ്യൽ സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനത്തിൽ കൊമേഴ്സ്യൽ നിരക്കുകൾ ഉണ്ടാവും. നാൽപ്പത് രൂപ വരെ സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനത്തിൽ വാടക നിശ്ചയിക്കും. പഞ്ചായത്തൊക്കെ ആണെങ്കിൽ അത് ഇരുപത് രൂപ, പത്ത് രൂപ, അഞ്ച് രൂപ വരെ സ്ക്വയർ ഫീറ്റ് നിശ്ചയിച്ചിട്ടായിരിക്കും വാടക കൊടുക്കുക. മാധ്യമപ്രവർത്തകരുടെ പോലുള്ള ചാരിറ്റി സംഘടനകൾ മാത്രമല്ല, നമ്മുടെ പട്ടണത്തിന്റെ, നമ്മുടെ നഗരത്തിന്റെ, നമ്മുടെ ഗ്രാമത്തിന്റെ എല്ലാം ഹൃദയസ്പന്ദനങ്ങൾ പബ്ലിക് മാധ്യമപ്രവർത്തകരാണ്. ഒരു നാടിന്റെ വികസനത്തിന് പോലും ഏറ്റവും ഏറെ പങ്കുവഹിക്കുന്നത് മാധ്യമപ്രവർത്തകരാണ്. അത്തരം പ്രാദേശിക മാധ്യമപ്രവർത്തകർക്ക് സൗജന്യമായി കൊടുക്കാൻ കഴിയുന്ന സംവിധാനമുണ്ടെങ്കിൽ ആ നിലക്ക് കൊടുക്കാനാണ് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ശ്രമിക്കുക പൊതുവെ. പക്ഷെ ഇവിടെ കേരളത്തിലെ ഒരു പഞ്ചായത്തും ഒരു നഗരസഭയും എടുക്കാത്ത വിധത്തിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ വാടക നിശ്ചയിച്ചു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാവുമെന്നുള്ള നിലക്ക് സെക്രട്ടറി പറഞ്ഞു എന്നുള്ള നിലക്കാണ് ഇവിടെ ഇതുവരെ പ്രസംഗിച്ച പ്രസിഡന്റ് സെക്രട്ടറി പറയുന്നത്. ഒരു ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാവില്ല. പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ച് അതിന്റെ ബൈലോ അതനുസരിച്ച് ഭേദഗതി വരുത്തി തീരുമാനമെടുത്താൽ ഇതൊരു പ്രാദേശിക സർക്കാരാണ് പഞ്ചായത്ത് എന്ന് പറയുന്നത്. അവരുടെ ആസ്തിയിൽ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാം കൊടുക്കണമെന്നെല്ലാം തീരുമാനിക്കുന്നതിനുള്ള മൗലികമായിട്ടുള്ള അവകാശം ഈ പഞ്ചായത്ത് ഭരണസമിതിക്കുണ്ട്. അതിന് ബൈലോ വേണം. ആ ബൈലോ ഈ പഞ്ചായത്തിന് ഇല്ലെങ്കിൽ എന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്?
നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ പഞ്ചായത്ത് മാള പഞ്ചായത്തിന് ഭരണസമിതിക്ക് ഇവിടെ ഒരു ബൈലോ ഇല്ല. ഇവിടെ നി- ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് നിരവധി കെട്ടിടങ്ങൾ കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടി വാടക കൊടുത്തിട്ടുണ്ട്. അവരെന്തടിസ്ഥാനത്തിലാണ് അവിടുന്ന് വാടക നിശ്ചയിച്ച് വാങ്ങുക? നമ്മുടെ സ്ഥാപനത്തിന് ഒരു ബൈലോ ഇല്ലെങ്കിൽ നമ്മുടെ വാടക വാങ്ങുന്നതിനൊരു നിയമം വേണ്ടേ? അതിന് സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനത്തിൽ എന്ത് മൂല്യമാണ് നിശ്ചയിച്ചിട്ടുള്ളത്? അത് സൗജന്യമായി കൊടുക്കാനുള്ള സംവിധാനം നഗരസഭ ഈ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അമ്പത് ശതമാനം വെട്ടിക്കുറച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ടുള്ള ഒരു ബൈലോ ഈ പഞ്ചായത്തിൽ വേണം. ഇതുവരെ ഈ പഞ്ചായത്തിന് അങ്ങനെ ഒരു ബൈലോ ഇല്ലെങ്കിൽ സത്യത്തിൽ ഈ ഭരണസമിതി ഈ നേതൃത്വത്തിൽ ഇരിക്കാൻ പോലും യോഗ്യരല്ലാത്തവരാണ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെന്ന് പറയേണ്ടി വരും. അത്രയേറെ കുത്തഴിഞ്ഞ സംവിധാനമാണ് ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കൊന്നും രാഷ്ട്രീയമായിട്ട് ഒരു വിരോധവുമുള്ള മുന്നണിയോ പാർട്ടിയോ അല്ല ഭരിക്കുന്നത്. ഈ പാർട്ടിയും ഈ ഭരിക്കുന്ന മുന്നണിയുമായിട്ടെല്ലാം ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെല്ലാവരും, ഏതാണ്ട് ബഹുഭൂരിപക്ഷം ആളുകളും. പക്ഷെ നമുക്കിതിവിടെ തുറന്നു പറയേണ്ട സാഹചര്യം സൃഷ്ടിക്കുന്നത് ഈ പഞ്ചായത്തിലെ ഭരണസമിതി തന്നെയാണ്. നൂറ് രൂപയ്ക്ക് വരെ മുറികൾ വാടക കൊടുക്കുന്ന കേരളത്തിലാണ് ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ വാടക നിശ്ചയിച്ച് ഏറ്റവും ഒടുവിൽ റവന്യൂ റിക്കവറിക്ക് ഭാരവാഹികൾക്ക് നോട്ടീസ് നൽകുന്ന സാഹചര്യത്തിലേക്കും എത്തിച്ചേർന്നിട്ടുള്ളത്.
മാള പ്രസ് ക്ലബ് പ്രസിഡന്റ് ഷാൻഡി ജോസഫ് തട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. പ്രസ് ക്ലബ് ഭാരവാഹികളായ അബ്ബാസ് മാള, ലിൻഡി ഷാൻഡോ, മുൻ പ്രസ് ക്ലബ് ഭാരവാഹികളായ സി ആർ പുരുഷോത്തമൻ, ശ്രീധരൻ കടലായി എന്നിവർ സംസാരിച്ചു. സമരത്തിന്റെ ഭാഗമായി പ്രസ് ക്ലബ് അംഗങ്ങൾ മാള ടൗണിൽ പ്രകടനവും നടത്തി.
ചേട്ടൻ പറഞ്ഞ വാക്ക് പാലിച്ചു. മാള പ്രസ് ക്ലബിന് മാളക്കടവിലും വില്ലേജ് ഹട്ടിന്റെ മുകളിൽ ഒരു ഹാളും ഒരു ഓഫീസ് മുറിയും തന്നു. ഞങ്ങൾ വളരെ സന്തോഷിച്ചു. വർഷങ്ങളായി, പത്ത് ഇരുപത്തിമൂന്ന് വർഷങ്ങളായി ആ സമയത്ത് തന്നെ ഇവിടെ ഭരണസമിതി ഒരു തീരുമാനമെടുത്തു. അപ്പൊ ഞങ്ങൾ വാടക കൊടുക്കാൻ ഒരു ചാരിറ്റബിൾ സംഘടനയായ പാലക്കാട് അഞ്ഞൂറ്, ആ സമയത്ത് ആയിരം രൂപ ക്ലബ്ബ് നിഷേധിച്ചില്ല, സൗജന്യം വേണ്ട, ആയിരം. രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷൻ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞ വാക്കു പാലിച്ചു. മാള പ്രസ് ക്ലബിന് ഞങ്ങളൊരു ആസ്ഥാന മന്ദിരം നൽകി. വെറുതെയാണോ? ആയിരം രൂപ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ സർക്കാരിലോട്ട് കത്തെഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എഴുതിയ കത്ത് രണ്ടായിരത്തി ഇരുപതിലായിട്ടും പന്ത്രണ്ട് മാസം കഴിഞ്ഞില്ല. ഞങ്ങൾ അന്വേഷിച്ചു, എന്താണ് പ്രശ്നം? അത് സർക്കാരിൽ നിന്ന് അനുമതി കിട്ടാൻ കൊടുത്തേക്കാണ്, കിട്ടട്ടെ കിട്ടട്ടെ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.